ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. manu ആകെ സങ്കടത്തോടെ പാറയുടെ മുകളിൽ ചെന്നിരിക്കുകയാണ്. ആ സമയം അങ്ങോട്ടൊരാൾ വരും, മനുവിനോട് കാശ് ആവശ്യപ്പെടും. ഒരു തമിഴനാണ്. അയാൾ കൊടുത്ത കാശാണ് തിരികെ ചോദിക്കുന്നത്. മനുവിന് ആളെ മനസ്സിലാവില്ല. നിങ്ങളെ എനിക്ക് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെന്താ കൃഷ്ണ നീ അങ്ങനെ പറയുന്നത്, നിനക്ക് എന്നെ അറിയില്ല എന്നൊക്കെ ചോദിക്കും. അന്നേരമാണ് മനുവിന് കാര്യം മനസ്സിലാവുന്നത്. manu പറയുന്നുണ്ട്, ഞാൻ കൃഷ്ണനെ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ, കൃഷ്ണൻ ഞാനും രണ്ടാൾക്കാരാണ്. പക്ഷെ അയാളത് വിശ്വസിക്കത്തില്ല. ലാസ്റ്റ് manu പറയും, ശരി ശരി, ആദ്യം എൻ്റെ സത്യാവസ്ഥ അറിയട്ടെ, എന്നിട്ട് പൈസ തരാമെന്ന് പറഞ്ഞ് അയാളെ സമാധാനപ്പെടുത്തി അവിടുന്ന് പറഞ്ഞു വിടും. soorya ഈ സമയം എങ്ങനെയും കൃഷ്ണയുടെ അമ്മയെ കണ്ട് സത്യങ്ങളൊക്കെ അറിയാനുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ soorya അവരുടെ നാട്ടിലെ അമ്പലത്തിൽ വരും. അവിടെ വെച്ച് കൃഷ്ണയുടെ അമ്മയും കാണുന്നുണ്ട്. മോൻ എന്താ ഇവിടെ എന്ന് അവർ ചോദിക്കുമ്പം soorya പറയുന്നുണ്ട്, പണ്ട് കൃഷ്ണയുടെ കൂടെ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു വഴിപാടിന് കൊടുത്ത് വഴിപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യിക്കാൻ വേണ്ടി വന്നതാണ്. അഞ്ജലി മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം soorya പറയും, അഞ്ജലിക്കാണെങ്കിൽ തലകറക്കവും മനംപുരട്ടലും ഒക്കെ ആയിട്ട് വന്നില്ല എന്ന്. വിശേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഒന്നും പറയാറായിട്ടില്ല എന്ന്. അമ്പലത്തിൽ തൊഴുതിട്ട് അമ്മയെ കാണാൻ വീട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു എന്നും അവൻ പറയുന്നുണ്ട്. പിന്നെ അമ്മേ, കൃഷ്ണയുടെ നാളെന്താ? കൃഷ്ണയുടെ പേരിൽ ഞാൻ ഇവിടെ ഒരു പൂജയ്ക്ക് നേർന്നിട്ടുണ്ട്, അത് നടത്താനാന്ന് പറയും. അവൻ്റെ നാളെ അത്താന്ന് പറയുമ്പോഴത്തേക്കും soorya ചോദിക്കുന്നുണ്ട്, ജനിച്ച ആ തീയതി മാസമൊക്കെ ഏതാന്ന്. വഴിപാട് നടത്താൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അമ്മ പറയുമ്പോൾ soorya പറയും, അല്ലമ്മേ ഇതൊരു വിശേഷപ്പെട്ട പൂജയാ, എല്ലാ ആവശ്യമുണ്ടെന്ന്. അവർ പറയും, വൃശ്ചികം പത്തിനാണ് അവൻ ജനിച്ചത്, അതായത് ക്രിസ്മസിൻ്റെ അന്നെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ സൂര്യക്ക് ആദ്യം ഒരു അമ്പരപ്പാണ് ഉണ്ടാകുന്നത്. കാരണം മനുവും അതേ ഡേറ്റിൽ തന്നെയാണ് ജനിച്ചത്. എന്നാൽ ശരി അമ്മേ, ഞാൻ വഴിപാടെല്ലാം നടത്തിയിട്ട് വരാം, അമ്മ ഇവിടെ തന്നെ ഇരിക്കരുത്, പോവരുതെന്നും പറഞ്ഞ് soorya അമ്പലത്തിലേക്ക് പോകും. ദേവിയമ്മയുടെ കൂടെ അംബികയുണ്ടായിരുന്നു. അംബിക ചോദിക്കുന്നുണ്ട് അതാരാന്ന്. ദേവിയമ്മ പറയും, മോൻ്റെ കൂട്ടുകാരനാണ്, വളരെ നല്ല പയ്യനാന്നൊക്കെ പറയും. അവൻ്റെ ഭാര്യയും നല്ലൊരു കുട്ടിയാണ്, ഒരുപാട് കാശൊക്കെ ഉള്ളവരാണെന്നും പറയുന്നുണ്ട്. അംബിക പറയും, അയ്യോ കെട്ടിയതാണോ, അല്ലെങ്കിൽ എൻ്റെ മോക്ക് വേണ്ടി ആലോചിക്കാനായിരുന്നു എന്ന്. ഇപ്പം കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയെന്ന്. ദേവിയമ്മ പറയും, കെട്ടാൻ വരുന്നവരോട് പറയണം രണ്ടാം കെട്ടാന്ന്. അംബിക പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആകെ കുറച്ച് ദിവസമേ അവൻ്റെ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ എന്തിനാ അതൊക്കെ പറയാൻ നിൽക്കുന്നതെന്ന്. ആ ദേവിയമ്മ പിന്നെ കൂടുതലൊന്നും പറയാൻ പോവില്ല. അംബികയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് ദേവിയമ്മയ്ക്കറിയാം. soorya ഈ സമയം അകത്ത് കയറിയിട്ട് വഴിപാടൊന്നും നടത്തത്തില്ല. പക്ഷെ അവിടെ കുറച്ച് ഇലയും പൂവും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് അതെല്ലാം ഇട്ട് ഒരു പഴം എടുത്ത് വെച്ച് വഴിപാട് നടത്തിയെന്നും പറഞ്ഞ് പുറത്ത് വരും. ആ സമയം അംബിക അവിടുന്ന് പോകുന്നുണ്ട്. soorya വഴിപാട് ദേവിയമ്മയുടെ കൈ കൊടുത്തിട്ട് അത് കഴിക്കാനും തൊടാനും ഒക്കെ ആവശ്യപ്പെടും. എന്നിട്ട് ആൽമരച്ചുവട്ടിലിരുന്ന് ദേവിയമ്മയും സൂര്യയും കൂടെ വർത്താനം പറയും. soorya ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ കൃഷ്ണയ്ക്ക് ശരിക്കും ഇപ്പം എത്ര വയസ്സാ, ഇരുപത്തെട്ടാണോ ഇരുപത്തൊമ്പതാണോ, ഏത് വർഷമായിരുന്നു അവൻ ജനിച്ചത്? അവർ പറയുന്നുണ്ട്, അവൻ തൊണ്ണൂറ്റേഴിലാ മോനെ ജനിച്ചേന്ന്. അന്നേരം തന്നെ സൂര്യക്ക് പല സംശയങ്ങളും മനസ്സിലേക്ക് വരും.
കൃഷ്ണയെ പറ്റി പറയുമ്പോഴത്തേക്കും ദേവിയമ്മയ്ക്ക് സങ്കടവും കൂടി വരും. കാരണം കൃഷ്ണയ്ക്കൊപ്പം വേറൊരു കുട്ടിയും കൂടെ ജനിച്ചതല്ലേ എന്നോർത്ത്. ആ കുട്ടിയുടെ കാര്യം പറയുമ്പം soorya ചോദിക്കുന്നുണ്ട്, ആ കുട്ടി അമ്മ കണ്ടിരുന്നോന്ന്. ദേവിയമ്മ പറയും, കണ്ടില്ല മോനെ, മരിച്ചു എന്ന് അവർ പറഞ്ഞപ്പം ഞാൻ പിന്നെ കാണണമെന്നൊന്നും ആവശ്യപ്പെട്ടില്ല. കണ്ടിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ വിഷമായേനെ. അന്നവിടെ ഞാനും വേറൊരു സ്ത്രീയും ഉണ്ടായിരുന്നത്, പിന്നെ ഡോക്ടറും നേഴ്സും. അതൊക്കെ ഓർക്കുമ്പം ഇപ്പോഴും വിഷമമാ. soorya ചോദിക്കും, വേറെ സ്ത്രീയോ, അതാരായിരുന്നു അമ്മയ്ക്ക് അറിയുവോ? അവർ പറയും, അതൊന്നും അറിയത്തില്ല മോനെ, അവർക്കും ആൺകുട്ടിയായിരുന്നു ജനിച്ചത്. soorya പറയുന്നുണ്ട്, പലപ്പോഴും പ്രസവത്തോടെ കുഞ്ഞു മരിക്കുന്നത് ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ടാ. ദേവിയമ്മ പറയും, ഏയ് അതൊരു നല്ല ഹോസ്പിറ്റലായിരുന്നു, ശ്രീകാര്യത്തെ ദേവമാതാ ഹോസ്പിറ്റൽ, നല്ല ഡോക്ടറുമായിരുന്നു, ഇപ്പോഴും ഞാൻ അവരെ ഓർക്കുന്നുണ്ട്, ഒരു ലിസി ചെറിയാൻ. soorya അതെല്ലാം മനസ്സിൽ പതിപ്പിക്കുന്നുണ്ട്. ദേവിയമ്മ പറയും, അതൊക്കെ പോട്ടെ, ഞാൻ വിശേഷങ്ങളൊന്നും ചോദിക്കാതെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഇങ്ങനെയാ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കും. soorya പറയും, അതൊന്നും സാരയില്ലമ്മേ, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാ. കല്യാണക്കാരിയൊക്കെ കിച്ചു പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പം soorya പറയുന്നുണ്ട്, ആ രണ്ടുപേരുടെയും ഒരുമിച്ച് നടത്താനാന്ന് പറഞ്ഞിരുന്നു. ദേവിയമ്മ പറയും, തീയതിയെല്ലാം തീരുമാനിച്ചിട്ട് കിച്ചു പറയും, ഒരാഴ്ച മുമ്പ് തന്നെ അങ്ങ് എത്തിയേക്കണം ഉറപ്പായിട്ടെന്നും soorya പറയും. ദേവിയമ്മ പറയും, മോൻ ഒറ്റയ്ക്കല്ല, അഞ്ജലിയെയും കൂടെ കൂട്ടണം. soorya പറയും, അഞ്ജലിയുടെ കാര്യം പറയാൻ പറ്റില്ലമ്മേ, യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണോന്ന്. ദേവിയമ്മ പറയും, അയ്യോ അത് ഞാൻ മറന്നുപോയി മോനെ, വന്നില്ലേലും കുഴപ്പമില്ല, നല്ലൊരു കുട്ടിയെ തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ, ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിരിക്കട്ടെ. soorya പറയും, അമ്മ വന്ന് കാറി കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാം. ദേവിയമ്മ പറയും, വേണ്ട മോനെ, നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, മോൻ വെറുതെ ബുദ്ധിമുട്ടണ്ട. soorya പറയും, ബുദ്ധിമുട്ടൊന്നും ഇല്ല അമ്മേ, അമ്മ വന്ന് കേറ്. വേണ്ട മോനെ എന്ന് അവർ പറയുമ്പോൾ soorya ചോദിക്കും, അതെന്താ വീട്ടിൽ വന്ന ചായ തരണല്ലോ എന്ന് ഓർത്തിട്ടാണോ? അവര് പറയും, ഒന്ന് പോടാ, നിനക്ക് എത്ര കപ്പ് ചായ വേണേലും ഞാൻ തരാലോ. soorya പറയും, എന്നാ പിന്നെ വന്ന് വണ്ടിയിൽ കയറ്, വീട്ടിൽ വന്നാ എനിക്ക് എല്ലാവരെയും ഒന്ന് കാണാലോ. ദേവിയമ്മ പറയും, അത് ശരിയാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, എന്റെ മണ്ടത്തരം ഒന്ന് നോക്ക് മോനെ, ഞാൻ വേണ്ടേ മോനെ വീട്ടിലേക്ക് വിളിക്കാൻ, വാ മോനെ നമുക്ക് പോവാന്നും പറഞ്ഞ് sooryaയുടെ കൂടെ ദേവിയമ്മ പോകും. manu വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചിത്രയും ജാനിയും. അങ്ങനെ manu വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ജാനി ചോദിക്കും, നീയും അഞ്ജലിയും തമ്മിൽ എന്താ പ്രശ്നം? manu പറയും, അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ചിത്ര പറയും, നീ വെറുതെ കള്ളം പറയണ്ട, അഞ്ജലി മോള് നിന്റെ പെരുമാറ്റം കാരണം ആകെ സങ്കടത്തിലാ. എന്താ മനൂട്ടാ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ജാനി ചോദിക്കുമ്പം manu പറയും, അത് നിങ്ങൾ തൽക്കാലം അറിയണ്ട. ചിത്ര പറയും, അപ്പൊ എന്തോ പ്രശ്നം ഉണ്ടല്ലേ, ഞങ്ങൾ വിചാരിച്ച പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണോ? manu പറയും, അതൊക്കെ ഞാൻ പരിഹരിച്ചോളാം. ജാനി പറയും, എന്താണേലും വേഗം വേണം, ഒരു പെൺകൊച്ച് സങ്കടത്തോടെ കഴിയുന്നത് ഈ വീ വീടിനും വീട്ടിലുള്ളവർക്കും ഐശ്വര്യക്കേടാ. manu പറയും, മനഃപൂർവ്വം ആരും ആരെയും സങ്കടപ്പെടുത്തുന്നില്ലല്ലോ, അഞ്ജലിയോട് എനിക്ക് ദേഷ്യമുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്, ഞങ്ങൾക്ക് ആ കാരണം അറിയണ്ടേന്ന് ജാനി പറയുമ്പം manu പറയും, ചോദിക്കരുത്, അത് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ സമയം പ്രഭ അങ്ങോട്ട് വന്നിട്ട് പറയും, എന്നാ പിന്നെ പ്രഭേച്ചിയോട് പറ മനൂട്ടാ.
ഞാൻ നിനക്ക് മനസ്സമാധാനം ഉണ്ടാക്കി തരാം, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, രണ്ടും രണ്ട് പാത്രമാക്കി ചേച്ചി കൈ തരാം. ചിത്ര പറയും, manu അഞ്ജലിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നതാ നാത്തൂൻ എന്ന നിലയിൽ നീ ചെയ്യേണ്ടത്, അല്ലാതെ അവരെ തമ്മിൽ വേർപിരിക്കാൻ നോക്കുകയല്ല വേണ്ടത്. പ്രഭ പറയും, അയ്യോ അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പ്രഭ പറയും, നിന്നെ എനിക്കറിയാവുന്നതല്ലേ, നീ അങ്ങനെ ചിന്തിക്കൂ. മുത്തശ്ശിയും പ്രഭയെ കുറ്റം പറയും. അവള് പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട, ഇവൻ എനിക്കുള്ള ആകെ ഒരു സഹോദരനാ, ഇവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കും. അതിനി അഞ്ജലി ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടാണെങ്കിൽ അങ്ങനെ പറ മനൂട്ട, അഞ്ജലി നിന്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിടണോ? ഈ പ്രഭേച്ചി പറഞ്ഞു വിട്ടു തരാം. manu ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുമ്പം പ്രഭ പറയുന്നുണ്ട്, ആ മൗനത്തിൽ ഒരു സമ്മതം കാണുന്നില്ലേ? ചിത്ര പറയും, ഒന്നുമില്ല, നീ ഇനി ഇല്ലാത്ത അർത്ഥമൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കണ്ട. ജാനി പറയും, അല്ലെങ്കിലും ഇവക്ക് അഞ്ജലി ഇവിടുന്ന് പുറത്താക്കണം എന്നാണല്ലോ, ഇപ്പൊ അതിനൊരു അവസരം വന്നപ്പം മാക്സിമം അത് പ്രയോജനപ്പെടുത്താൻ നോക്കുക. പ്രഭ പറയും, അതെ അഞ്ജലി ഇവിടുന്ന് പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ഇപ്പൊ അവള് കാരണം എന്റെ അനിയന്റെ മനസ്സ് കടന്ന് പെടയുക, ആ പിടച്ചിലിനൊരു അവസാനം വേണമെങ്കിൽ അവൾ ഇവിടുന്ന് പോകണം. ചിത്ര പറയും, എന്നാലേ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഭാര്യയും ഭർത്താവും ആവുമ്പം ചില സൗന്ദര്യ പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ജീവിതത്തിന്റെ ഭാഗവാ, അത് കണ്ടിട്ട് അവരെ രണ്ട് വഴിക്കാക്കാൻ നോക്കുന്നത് തെറ്റാ. ജാനി പറയും, അതെ അവർ തമ്മിലുള്ള വഴക്ക് അവർ പരിഹരിച്ചോളും, അതിലേക്ക് മൂന്നാമതൊരാളെ ഇടപെടാൻ ചെല്ലുമ്പോഴാ മറ്റൊരു വഴിക്ക് അത് മാറുന്നത്. പ്രഭ പറയും, ഇത് മറ്റു വഴിക്കല്ല പെരുവഴിയിലേക്കാ പോകുന്നത്, ഇങ്ങനെ പോയാ മനുവിന്റെ ജീവിതം വഴിയാധാരാവുന്ന കാഴ്ച അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ എത്രയും വേഗം കാണാം. ഇപ്പൊ അവർ തമ്മിലുള്ള പ്രശ്നത്തിന് ചെറിയ രീതിയിൽ തീ പിടിച്ചിട്ടേ ഉള്ളൂ, അത് ആളിക്കത്തി വലിയ ഗോളാവാതെ അതിനു മുമ്പ് തന്നെ ഊതിക്കെടുത്താൻ നോക്കണം. പക്ഷെ നീ അവരുടെ ജീവിതം തന്നെ കെടുത്താനല്ലേ നോക്കുന്നതെന്ന് ജാനി ചോദിക്കുമ്പോൾ പ്രഭ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനൂട്ടന്റെ ജീവിതം നന്നാക്കാനാ നോക്കുന്നേ, അതിന് അഞ്ജലി അവന്റെ ജീവിതത്തിൽ നിന്ന് പോണം, അവള് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ പെണ്ണാ, അത് തുടക്കത്തിലേ എനിക്ക് മനസ്സിലായത് കൊണ്ടാ അവളെ തലേ കയറ്റി വെക്കല്ലേ, ഒഴിവാക്ക് ഒഴിവാക്കുന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എല്ലാവർക്കും എന്നോട് ദേഷ്യവും പുച്ഛവും. ഈ പ്രഭ പറഞ്ഞതിൽ കാര്യം ഉണ്ടായിരുന്നു എന്ന് വൈകാതെ തന്നെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോന്നും പറഞ്ഞ് പ്രഭ എവിടുന്ന് പോകുമ്പം മുത്തശ്ശിക്കും ചിത്രയ്ക്കും ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അഞ്ജലി സങ്കടത്തോടെ റൂമിലേക്ക് ഇരിക്കുമ്പോൾ manu അങ്ങോട്ട് വരും. അഞ്ജലി പറയും, മനുട്ടൻ ഇന്ന് നേരത്തെയാണല്ലോ, ഓഫീസിൽ നിന്ന് വരാനുള്ള സമയമൊന്നും ആയില്ലല്ലോ. manu പറയും, അതിന് സമാധാനത്തോടെ ഓഫീസിലിരിക്കാൻ പറ്റിയിട്ട് വേണ്ടേ, ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ. അഞ്ജലി പറയും, കാരണം എന്താന്ന് ഞാൻ ചോദിക്കുന്നില്ല. manu പറയും, ചോദിക്കില്ല, ചോദിച്ചാലും ഞാൻ പറയില്ലല്ലോ, പറഞ്ഞിടത്തോളം ഒക്കെ മതി. അഞ്ജലി ചോദിക്കും, ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഞാൻ എന്ത് ചെയ്തെന്നാ? manu പറയും, അഞ്ജലി, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണങ്ങും പിണങ്ങും വഴക്കുണ്ടാക്കും, ചിലപ്പം തല്ലുകൂടിയെന്നും വരും. അത് ഞാനും നീയും മാത്രമുള്ള പ്രശ്നവാ. അത് ഈ ബെഡ്റൂമിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിൽക്കണം. വാതിൽ കടന്നു പോകുന്ന വാക്കുകൾ വാളുകളാ, അത് നമ്മളുടെ കഴുത്തിന് നേരെ തന്നെ തിരിയും. അഞ്ജലി പറയും, കുറച്ച് ദിവസമായിട്ട് അവിടെ ഇവിടെയും തൊടാതെയുള്ള ഈ വാക്കുകളെല്ലാം കേട്ട് ഞാൻ ശരിക്കും മടുത്തു. എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് പറ. manu പറയും, പറയാം, നിന്റെ നാവിന്റെ പിഴ നിന്റെ തന്നെ മുഖത്ത് നോക്കി ഞാൻ പറയാം. ഞാനും നീയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് നീ എന്തിനാ എന്റെ വീട്ടുകാരെ അറിയിക്കുന്നത്? അഞ്ജലിക്ക് നല്ല സങ്കടമാവും manu ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.
ഇതൊക്കെ വെറുതെ എന്നാ serial വലിച്ചു നീട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്ന പോലെയാണ് തോന്നുന്നത്. മനുവിന് അഞ്ജലിയോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കേണ്ട കാര്യമുള്ളൂ. അഞ്ജലി സൂര്യൻ തമ്മിൽ പണ്ട് പ്രണയമായിരുന്ന കാര്യമെല്ലാം മനുവിന് അറിയുന്നതാണല്ലോ, അറിയാത്തൊന്നും അല്ലല്ലോ. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നമെല്ലാം സോൾവ് ആവും. ഇത് വെറുതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന പോലെയാണ് തോന്നുന്നത്.